നല്ല വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ടെങ്കിലും ചിലർക്ക് അവരുടെ ആ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടുള്ള ജോലി കിട്ടാത്തതായിട്ട് ഉള്ള ചിലരെങ്കിലും നമ്മൾ കാണാറുണ്ട്.
കണ്ടിട്ട്
എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്?
നമ്മൾ ഇപ്പം നമ്മൾ കോമണായിട്ട് പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു അല്ലെങ്കിൽ പഠി പഠിച്ചൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ അവർക്ക് സമയത്തിൻ്റെ ഒരു ദോഷമുണ്ടെന്ന് വെച്ചു, അല്ലെങ്കിൽ തൊടുന്ന പിടിക്കുന്നതൊക്കെ തടസ്സം വരുന്നൊരു ടൈമാണെന്ന് വെച്ചു. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഈ പറഞ്ഞ സ്വാഭാവികമായിട്ട് ചിലപ്പം നമ്മളൊരു ഒരു പ്രാവശ്യം കൊണ്ട് ശരിയാവേണ്ട കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ച് പ്രാവശ്യം ട്രൈ ചെയ്തെങ്കിലേ നടക്കത്തുള്ളൂ. പിന്നെ ഒന്നാമത്തെ ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മൾ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും ജോലി ഒരിക്കലും നമ്മളെ തിരക്കി വരുമെന്ന് പറഞ്ഞിരിക്കരുത്. നമ്മൾ പലപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം. കാരണം നമ്മളെ കൊണ്ട് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രൈ ചെയ്താലേ നമുക്ക് എപ്പോഴും ഒരു ലെവലിലോട്ട് എത്താൻ പറ്റും. ഈ പറഞ്ഞ പോലെ എന്നെ വിളിക്കുന്ന പല ആൾക്കാരും പറയുന്നുണ്ട് സാലറി കുറവാണ്, അതുകൊണ്ട് ചിലപ്പം ഞാൻ ആ ജോലിക്ക് കയറുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മൾ പഠിച്ചിറങ്ങുന്ന ഉടനെ എന്തായാലും വലിയൊരു സാലറിയിലോട്ട് പെട്ടെന്ന് കയറാമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം നമുക്ക് കിട്ടുന്ന ഒരു ജോലിയിൽ നമ്മളൊരു എൻട്രി ആകുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ നിന്ന് കഴിയുമ്പം കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആയി കയറിപ്പോവും. അപ്പോൾ സമയത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള തടസ്സങ്ങൾ വരാം. പക്ഷേ നമ്മുടെ സബ്ജക്റ്റ് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് വാസ്തു സംബന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടെടുക്കുമ്പോഴും നമ്മുടെ ഭൂമി എടുക്കുമ്പോഴും അതിനകത്ത് തൊഴിലിൻ്റെ ഒരു മേഖലയുണ്ട്. അത് ഓരോ ദിക്കനുസരിച്ചാണ്. ഇപ്പോൾ ഈസ്റ്റിലോട്ടുണ്ട്, ചില ദിക്ക് ഈസ്റ്റിലോട്ടായിരിക്കും ഫേസ് ചെയ്യുന്നത്, ചിലത് നോർത്തിലോട്ടായിരിക്കും, ചിലത് വെസ്റ്റിലോട്ടായിരിക്കും, ചിലത് സൗത്തിലോട്ടായിരിക്കും. അപ്പോൾ ഇത് എങ്ങോട്ട് വീട് ഫേസ് ചെയ്യുന്നോ അതനുസരിച്ചായിരിക്കും ഈ നമ്മുടെ മെയിൻ ഡോർ എവിടെയാണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ തൊഴിലിൻ്റെ മേഖല വരുന്നത്. അപ്പോൾ ആ തൊഴിൽ മേഖലയിൽ നമ്മുടെ വാസ്തു സംബന്ധമായിട്ട് ഓരോ ദിക്കും ഓരോ പഞ്ചഭൂതമായിട്ട് ബന്ധപ്പെട്ടാണ്. ചിലത് ഫയർ ആയിരിക്കും, ചിലത് വാട്ടർ ആയിരിക്കും, ചിലത് എർത്തായിരിക്കും, fengshui അനുസരിച്ച്. അപ്പം ഈ തമ്മിൽ ചേരാത്ത ചില പഞ്ചഭൂതങ്ങൾ ചില ദിക്കിൽ വന്നു കഴിയുമ്പോൾ അപ്പം സൗത്ത് ഭാഗത്താണ് തൊഴിലിൻ്റെ മേഖല എന്ന് വെച്ചോ. അപ്പോൾ ആ സൗത്ത് ഭാഗത്തായിട്ട് വലിയൊരു വാട്ടർ ടാങ്കോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സെപ്റ്റിക് ടാങ്കോ അവിടെ വരുമ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കും. കാരണം വെച്ചാൽ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞത്, കാരണം രണ്ട് പഞ്ചഭൂതമാണ്. ഫയറിൻ്റെ ഏരിയയിൽ വാട്ടർ കണ്ടെയ്ൻസ് വരുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേരാത്ത ഒരു പഞ്ചഭൂതമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈസ്റ്റ് ഭാഗത്തോട്ട് ദർശനമുള്ളൊരു വീടാണെന്ന് വെച്ചോ, അതിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗമാണ് തൊഴിലിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ആ പ്ലോട്ടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗമായിരിക്കും തൊഴിൽ മേഖലയായിട്ട് വരുന്നത്. അപ്പം ഇപ്പോൾ പ്ലോട്ട് എടുത്തു കഴിയുമ്പം ആ ഭാഗത്ത് ചിലപ്പോൾ ഒരു മിസ്സിങ് കോർണർ വരികയോ അല്ലെങ്കിൽ വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഈസ്റ്റിലോട്ട് ദർശനമുള്ള വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ഒരു മിസ്സിങ് കോർണർ വരികയോ അല്ലെങ്കിൽ അവിടെ സെപ്റ്റിക് ടാങ്ക് വരികയോ അവിടെ കിണർ വരികയോ ഒക്കെ ചെയ്ത് കഴിയുമ്പം ഈ പറഞ്ഞ പോലെ ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ അല അല അലട്ടിക്കൊണ്ടേയിരിക്കും. കാരണം വെച്ചാൽ ഇപ്പോൾ അതിലൊരു രണ്ട് പേര് താമസിക്കുന്നുണ്ട് അല്ലെങ്കിൽ മൂന്ന് പേര് താമസിക്കുന്നുണ്ടെങ്കിൽ ആ മൂന്ന് പേർക്കും ഒരേപോലെ ആയിരിക്കില്ല വിഷയം വരുന്നത്. പക്ഷേ ടോട്ടലി എടുക്കുമ്പം മൂന്ന് പേർക്കും ജോലി സംബന്ധമായിട്ടുള്ള വിഷയം വരാം. ഒരാൾ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന ആളാണെന്ന് വെച്ചോ, ചിലപ്പോൾ അയാൾക്ക് നല്ല രീതിയിലൊരു പ്രൊമോഷൻ കിട്ടില്ല, അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടില്ല, അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ ആവില്ല, അല്ലെങ്കിൽ സസ്പെൻഷൻ വരാം, ഇങ്ങനെന്തെങ്കിലും ജോലി സംബന്ധമായ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇനി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പെട്ടെന്നൊരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് വരും.
അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ പോലെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാണെന്നുണ്ടെങ്കിലും ട്രൈ ചെയ്യുന്ന ജോലികളിലെല്ലാം തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കാം. അല്ലെങ്കിൽ ജോലി കിട്ടിയാൽ പോലും അവിടെ ജോലി സംബന്ധമായിട്ടുള്ള പ്രഷറുകളെ, പ്രശ്നങ്ങളെ, ബുദ്ധിമുട്ടുകളൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുക. അപ്പം ഓരോ ആൾക്കാർക്കും ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഹൈ പ്രഷറുകൾ വന്നുകൊണ്ടേയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നോർത്ത് ഫേസ് ചെയ്യുന്ന വീടാണെന്ന് വെച്ചോ, അതിൻ്റെ തൊഴിൽ മേഖലയായിട്ട് വരുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. അപ്പോൾ ആ പ്ലോട്ടിൻ്റെയും തെക്ക് പടിഞ്ഞാറ് മൂലയാണ് തൊഴിൽ മേഖലയായിട്ട് വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് വരുന്ന ഏത് രീതിയിലുള്ള കംപ്ലൈൻറ്റുകളും അവരുടെ ജോലിയെ എഫക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ വെസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണെങ്കിൽ അതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗമാണ് തൊഴിലിൻ്റെ മേഖലയായിട്ട് വരുന്നത്. അപ്പം തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ്, വാസ്തു സംബന്ധമായിട്ട് വരുന്ന തകരാറുകളോ അതുപോലെ മിസ്സിങ് കോർണറുകളോ ഒക്കെ അതിൽ താമസിക്കുന്ന ജോലിക്കാരെയും അല്ലെങ്കിൽ അവിടെ ജോലിക്ക് അന്വേഷിക്കുന്നവരെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ സൗത്തിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണെങ്കിൽ അതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗമാണ് തൊഴിലിൻ്റെ മേഖലയായിട്ട് വരുന്നത്. അപ്പോൾ ആ ഭാഗം മിസ്സിങ്ങോ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും സെപ്റ്റി ടാങ്കുകളോ മറ്റെന്തെങ്കിലും വാസ്തു സംബന്ധമായിട്ട് കൊള്ളാത്ത ഏതെങ്കിലും ഒരു തകരാറ് അവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീട്ടിൽ താമസിക്കുന്നവരെയും വാസ്തു തൊഴിൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാസ്തു സംബന്ധമായിട്ട് പൊളിച്ചു പണിയൊന്നും കൂടാതെ ചില എലമെൻസുകളൊക്കെ വെച്ചിട്ട് അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് കളഞ്ഞ് ബൂസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.